നമ്മുടെ ചുറ്റുപാടുകളിൽ വളരുന്ന ചെറുതും വലുതുമായ സസ്യങ്ങൾ ഏതെങ്കിലും രീതിയിൽ ഔഷധങ്ങൾ നിർമ്മിക്കുന്നതിനായി ഉപയോഗിക്കുന്നു. ഇത്തരം സസ്യങ്ങളെ പൊതുവെ ഔഷധസസ്യങ്ങൾ എന്ന് പറയുന്നു. അൽത്തിയ ഒഫിഷ്യനാലിസ്. യൂറോപ്പ്, പശ്ചിമേഷ്യ, വടക്കേ ആഫ്രിക്ക എന്നിവിടങ്ങളിൽ നിന്നുള്ള ചിരസ്ഥായി സസ്യങ്ങളിൽപ്പെടുന്ന ഒരു സ്പീഷീസാണ് അൽത്തി ഒഫിഷ്യനാലിസ് അഥവാ മാർഷ്മാലോ. ഇത് ഔഷധസസ്യമായും അലങ്കാര സസ്യമായും ഉപയോഗിക്കുന്നു. അച്ചില്ലി മില്ലെഫോളിയം. ആസ്റ്ററേസി കുടുംബത്തിലെ പൂച്ചെടിയാണ് അച്ചില്ലി മില്ലെഫോളിയം. സാധാരണയായി കോമൺ യാരോ എന്നറിയപ്പെടുന്ന ഈ ഇനം ഏഷ്യ, യൂറോപ്പ്, വടക്കേ അമേരിക്ക എന്നിവിടങ്ങളിലെ വടക്കൻ അർദ്ധഗോളത്തിലെ മിതശീതോഷ്ണ പ്രദേശങ്ങളിലെ സ്വദേശിയാണ്. നനഞ്ഞതും വരണ്ടതുമായ പ്രദേശങ്ങളായ പാതവക്കുകൾ, പുൽമേടുകൾ, വയലുകൾ, തീരപ്രദേശങ്ങൾ എന്നിവിടങ്ങളിലെ ഒരു സാധാരണ സസ്യമായി യാരോ ന്യൂസിലാൻഡ്, ഓസ്ട്രേലിയ തുടങ്ങിയ സ്ഥലങ്ങളിൽ കാലിത്തീറ്റയായി ഉപയോഗിക്കുന്നു. ഫിർസ്. പിനസി കുടുംബത്തിലെ 48 കുറയ്ക്കുക 56 ഇനം നിത്യഹരിത സ്ഫൂകികാഗ്ര മരങ്ങളുടെ ഒരു ജനുസാണ്. വടക്ക് മധ്യ അമേരിക്ക, യൂറോപ്പ്, ഏഷ്യ, വടക്കേ ആഫ്രിക്ക തുടങ്ങിയ ഭൂരിഭാഗം പ്രദേശങ്ങളിലെ പർവ്വതമേഖലയിലും ഇവ കാണപ്പെടുന്നു. സിറ്റസ്, സീഡർ ജനുസുമായി ഇവ ഏറ്റവും അടുത്ത ബന്ധം കാണിക്കുന്നുണ്ട്.